Hi guys, welcome back to Being Julia. So ഇന്ന് ഞാനൊരു സമ്മർ ഫെസ്റ്റിന് വേണ്ടി പോവാണ്. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാൻ ഓർത്തു. അങ്ങനെ ഞാൻ വ്ളോഗ് എടുത്ത് തുടങ്ങി. എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും പോവാം. ഇനി അവിടെ ചെന്നിട്ട് കാണാം.
എൻ്റെ കൂടെ ഇന്ന് ആഷ്ലി ഉണ്ട്. എൻ്റെ കൂടെ ഇപ്പൊ ആഷ്ലി ഉണ്ട്. ശരിക്കും ഞങ്ങള് ഒരു അഞ്ചാറ് പേരായിട്ടാണ് വന്നത്. പക്ഷെ അവരെല്ലാരും എവിടെ എവിടെയൊക്കെ ആയിട്ട് നിൽക്കാണ്.
ബാക്കി എല്ലാരും കാണാതെ പോയി.
എല്ലാരും മിക്സഡ് ആണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
യാ.
ഓക്കെ, ബാ.
ആകാശ ഊഞ്ഞാല്. യാ. നമുക്ക് ഇതിനകത്തൊന്നും കേറാൻ വലിയ താല്പര്യമൊന്നുമില്ല. പേടികൊണ്ടല്ല. ആഷ്ലിക്ക് പേടിയുണ്ടോ ആഷ്ലി? യാ. ഇവിടെ കണ്ടോ, പോലീസുകാരൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ അല്ല, കുറെ കുറെ വെറൈറ്റി റൈഡ്സ് ഉണ്ട്.
കാരണം യാ,
ഭയങ്കരമായിട്ട്
വെറൈറ്റി ഓഫ് റൈഡ്സ് ആണ് ദ്വീപ്.
ഞങ്ങളുടെ കൂടെ ഉള്ളവർ എവിടാന്ന് പോലും കാണാൻ അറിയില്ല, എവിടാന്നറിയില്ല. ഇതെന്താടി ഇത്? ഇതെന്തരാതോ? ഇതെന്താ സംഭവം? കടയുടെ പേരെന്താ? ഓ, ജാക്ക്പോട്ട്.
ചേട്ടൻ മിഥുൻ ചേട്ടന്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം മിഥുൻ ചേട്ടൻ അവസാനം അടിമയായി. അവരുടെ ബാഗ് ഇതൊക്കെ തൂക്കേണ്ട അവസ്ഥ വന്നു മിഥുൻ ചേട്ടൻ. പരിപാടിയെ കുറിച്ച് നിന്റെ ഫസ്റ്റ് ആണോ? ഫസ്റ്റ് അല്ല, ഓ രണ്ടാമത്തെ ആണോ? അപ്പൊ വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പൊ എങ്ങനെയുണ്ട് ഇത്? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ? എല്ലാവർക്കും നാണോ? എനിക്ക് മാത്രം നാണോ ഇല്ലാത്തേ ഉള്ളൂ.
അത് നമ്മൾ കണ്ടായിരുന്നല്ലോ ക്യാമറയില്. എന്നെ ഒന്ന് പിടിക്കല്ലേ.
അത് നമ്മൾ ആദ്യത്തെ വ്ളോഗ് ആകുമ്പോ നമുക്ക് കുറച്ച് നാണോ ഇതൊക്കെ കാണും. ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കാണും. നമ്മുടെ ക്യാമറയിൽ ആര് കാണുന്നതാ? ഞാനും നീയും നീ ആശ്ലി. പറ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ? ഫ്രണ്ട്ലി ഫ്രണ്ട്ലി അല്ല, ഫ്രണ്ട്ലി ആണോ? ആണോ? നാണോ?
കേറാം. അതെ, ഒരു എക്സ്പീരിയൻസ്. പക്ഷേ നമ്മളെ വണ്ടർലയുടെ അത്രയൊന്നും വരില്ല അല്ലെ? വണ്ടർലൊക്കെ അടിപൊളി. വണ്ടർലേക്കാൾ അടിപൊളി.
ഇത് അഞ്ജലി ചേച്ചി. അപ്പൊ അഞ്ജലി ചേച്ചി, ഇതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം, കുഴപ്പമില്ല, ചുമ്മാ ഒന്ന്.
ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ?
ആണ്.
ആ,
ഗെയിംസ് ഒക്കെ.
ഗെയിംസിനൊക്കെ നല്ല റേറ്റാ.
ഞാൻ കണ്ടു. ഞങ്ങളിപ്പോ തിരിച്ചു പോവാണ്. അവരൊക്കെ എന്ത്, അവരെ കാണാനില്ല.
ഒരു പള്ളിപ്പെരുന്നാളിനേക്കാൾ ഒരു അങ്ങനെ ഒരു ഫീൽ ഉണ്ട്.
ആ വൈബാണ്, എല്ലാം അടിപൊളി. കഴിക്കാനുണ്ട്, റെസ്റ്റ് ചെയ്യാം, ഇഷ്ടംപോലെ കഴിക്കാൻ. പിള്ളേരൊക്കെ കൊണ്ടുവന്നാ പിന്നെ പിള്ളേര് ഇവിടെ ഇറങ്ങുന്നുള്ള.
സമ്മർ ആയി കഴിഞ്ഞാൽ ഇവിടെ കൊറേ പരിപാടിയുണ്ട്.
ഇവർക്ക് മനസ്സിലായി നമ്മള് വ്ളോഗേഴ്സ് ആണ്.
ആ.
അവരാക്കി ഇതിനു വേണ്ടി വന്ന ഇവര് മനഃപൂർവ്വം വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ വേണ്ടി.
ഉം. ഇപ്പൊ നമ്മള് തിരിച്ച് പോവാ.
ആ ഞങ്ങള് ഫസ്റ്റ് വ്ളോഗേഴ്സ് ആണാ, വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലടാ.
ക്ഷമിക്കടാ.
അതെ, അവൻ നിലത്ത് വീണ മറ്റേ ബ്രെഡ് എടുത്ത് കഴിക്കും.
മണ്ടൻ.
മണ്ടത്തൊക്കെ അവൻ വ്ളോഗിൽ വരാൻ വേണ്ടി ചെയ്തത്.
അയ്യോ, ഇത് നാടില്ലേ.
നമ്മളടിയും. ഞങ്ങൾ ഇന്നലെ വന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. ഇന്നലെ ഇത് 3-ാം തീയതി തൊട്ട് 7-ാം തീയതി വരെ പരിപാടി. അപ്പോ ഇന്നലെ മാത്രം ഇവിടെ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു, വെടിക്കെട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നോണ്ട് അവരെല്ലാരും ഇങ്ങനെ കയറ്റിയില്ല. അകത്ത് നിറഞ്ഞു കഴിഞ്ഞപ്പം അവർ ക്ലോസ് ആക്കി.
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പിന്നെയും വന്നത്.
യാ, അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വന്നു. ഞങ്ങൾ പക്ഷെ ഞങ്ങൾക്ക് വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റി.
Summer fest കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ഏതെങ്കിലും സമ്മർ ഫെസ്റ്റ് വരുമ്പോൾ നമുക്ക് വീണ്ടും വരാം.
ആഷ്ലി മടുത്തോടി?
മടുത്തൊന്നുമില്ലടി.
മടുത്തൊന്നുമില്ല. പിന്നെ ഫ്രാങ്ക്ഫർട്ട് വരെ ഇന്ന് ആഷ്ലി പോയായിരുന്നു.
ഞാൻ 10 മണിയാകുമ്പോ വന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോ.
അപ്പൊ അതിന്റെ ഒരു യാ എന്നാ പറയാനൊക്കെ ഞങ്ങളിപ്പോ ഞങ്ങളുടെ വീട്ടിലേക്ക് നടക്കുകയാണ്. ഞാനും ആഷ്ലിയും. ഞങ്ങളുടെ കൂടെ ഉള്ളവർ വേറെ വഴി കൂടെ ഇറങ്ങി. ഞങ്ങളുടെ കൂടെ ഉള്ളവരെന്ന് പറയുന്നത് കുറേ നേരം ഞാൻ പറയുന്നുണ്ട്. മിഥുൻ ചേട്ടൻ, റോഹൻ, ജസ്ന, അഞ്ജലി ചേച്ചി, സാന്ദ്ര, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരിടത്ത് ജിതയുണ്ട്.
ജിതയുണ്ട്.
പക്ഷെ Jitha is busy, she's travelling around the world എന്നൊക്കെ പറയാം.
അവളുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ലോകം ചുറ്റി കറങ്ങാൻ.
യാ, അത് യോഗമാണ്. ജിത അങ്ങനെയാണ്. ജിതനെ നിങ്ങൾക്ക് ജിതനെ അറിയാലോ, എൻ്റെ കൊളോൺ മറ്റേ ഇതിനകത്ത് ഷോർട്സിലുണ്ടല്ലോ ജിത. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒരിടത്താണ്, നേഴ്സിംഗ് പഠിക്കുന്നവരാണ്.
ഇന്ന് കേറി വന്ന് നടക്കുകയാണ്.
അതെ, ഇന്നലെ ഉണ്ടല്ലോ ഈ വഴി കൂടെ ഒന്ന് നടക്കാൻ പോലും നമുക്ക് ഇങ്ങനെ നേരെ നടക്കാൻ പറ്റില്ല, അതുപോലെ ആൾക്കാരായിരുന്നു. പക്ഷേ ഇന്നലെ ആ വെടിക്കെട്ടൊക്കെ കാണാൻ വേണ്ടിയാണ് ആൾക്കാർ അത്രയും വന്നത്. അകത്ത് കയറാൻ പറ്റാഞ്ഞിട്ട് പോലും എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ നമുക്കറിയില്ലായിരുന്നു എന്താ സംഭവം എന്ന്. അങ്ങനെ ഞങ്ങൾ എൻട്രൻസ് തപ്പി, ഞങ്ങൾക്ക് ഇവിടെ എൻട്രൻസ് എവിടാന്ന് പോലും അറിയില്ല.
നമ്മളിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങി.
അപ്പൊ ഞങ്ങൾ എൻട്രൻസ് തപ്പി അങ്ങോട്ട് അങ്ങറ്റത്ത് പോന്നു, ഇങ്ങറ്റത്ത് വരുന്നു, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി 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 ഞങ്ങൾ വേറെ പ്ലാൻ ഇട്ടു. ഇവിടെ ഒരു സ്ട്രോബെറി തോട്ടമുണ്ട്, അപ്പൊ അവിടെ ചുമ്മാ പോവാന്ന്. പക്ഷേ ബസ്സില്ല, ബസ് വരെ സ്റ്റോപ്പ് ആക്കിയവര്.
പക്ഷെ ഞങ്ങൾ ബസ് കയറാൻ നിന്നപ്പം ബസ്സില്ല.
കാരണം ബസ് സ്റ്റോപ്പിൽ ഒരാൾക്കാർ വെയിറ്റ് ചെയ്ത് ഈ സംഭവം കാണാൻ വേണ്ടി നിൽക്കായിരുന്നു. ഞങ്ങൾക്കറിയില്ലായിരുന്നു. അങ്ങനെ
എന്തായാലും കൊള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നലെ കയറാൻ പറ്റാത്തതിൻ്റെ വിഷമം കൊണ്ട് ഞങ്ങൾ ഇന്ന് വന്നു കയറി സംതൃപ്തിയായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച്
ജർമ്മൻ ലൈഫിലെ കുറച്ച് കുറച്ച് വൈബ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് അല്ലേ?
യാ ജർമ്മൻ ലൈഫിൽ ഇതൊക്കെയാണ് വൈബ്. ഇവിടെ അല്ലാണ്ട് അതെ അതെ, അല്ലാണ്ട് നാട്ടിലെ പോലെ രാത്രി ചായ കുടിക്കാൻ പോവാ അതൊന്നും ഇല്ല.
ഇതൊക്കെ ഉള്ളൂ കിട്ടുള്ളൂ, നമ്മൾ എൻജോയ് ചെയ്യുക.
ഇവിടെ 12 മണി അല്ല 8 മണിയാകുമ്പോൾ കടകളൊക്കെ അടയ്ക്കും. 8 മണി 7:30 ഒക്കെ ആകുമ്പോഴത്തേനും കടകളടയ്ക്കും. പിന്നെ അങ്ങ് ആകെ നാളെ സൺഡേയും കൂടെ, നാളെ സൺഡേ ആയതുകൊണ്ട് ഒരു എവിടെയും ഒരു കട പോയിട്ട് ഒന്നും തുറക്കൂല. നാളെ ഫുൾ സൈലന്റ് ആയിരിക്കും നമ്മുടെ ഈ നാട്.
വഴികൂടെ നടന്നപ്പം ഇത് നമ്മുടെ പീച്ചല്ലേ, അല്ല പ്ലമ്മിന്റെ കുഞ്ഞു ബേബി ആന്ന് തോന്നുന്നു, കാരണം ആ ടേസ്റ്റ് ഉണ്ട്.
അതെ.
അപ്പം ദേ ഒരു കൊല തന്നെ ആഷ്ലി വഴിയിൽ നിന്ന് പറിച്ചെടുത്തു കഴിക്കാൻ.
ആ ഗൈസ്, നിങ്ങൾ ഇതൊക്കെ കഴിച്ചു.
അപ്പോൾ കുറേ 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 നടന്ന ശേഷം നമ്മൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുന്നു. എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ആഷ്ലി എൻ്റെ കൂടെ ഇല്ലാത്ത. ആഷ്ലി ഇപ്പം ഉറങ്ങി വരെ കാണും. അപ്പോൾ ഇനി എനിക്കും ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. നാളെ സൺഡേ ആണ്, നാളെ പള്ളിയിൽ പോകണം. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ സമ്മർ ഫെസ്റ്റിൻ്റെ സംഭവങ്ങളായിരുന്നു. ഫസ്റ്റ് വ്ളോഗാണ് എൻ്റെ. അപ്പോൾ വലിയ അടിപൊളിയൊന്നും അല്ല, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്സൊക്കെ കാണും, എല്ലാവരും ക്ഷമിക്കണം. നമ്മൾ പഠിച്ച് പഠിച്ച് വരികയാണല്ലോ. അന്നേരം ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി നെക്സ്റ്റ് വ്ളോഗ് വരുന്നവരെ വ്ളോഗാണോ വീഡിയോ ആണോ എന്താണെന്ന് അറിയില്ല. എന്തായാലൊക്കെ നടന്നാൽ അതൊക്കെ ഇടും. അതുവരെ എല്ലാവർക്കും ബീങ് Julia യുടെ വക bye, good night, see again with next vlog.